രാഷ്ട്രീയ പ്രവർത്തനമാണ് സി പി എം നടത്തുന്നത്.
സി പി എം അക്രമ പാർട്ടിയാണെന്ന് വീണ്ടും തെളിഞ്ഞതായി ഡീൻ കുര്യാക്കോസ് എം പി. പ്രതികളെ രക്ഷിക്കാൻ സി പി എം നടത്തിയ ശ്രമങ്ങൾ പൊളിഞ്ഞു വീണുവെന്നും അദ്ദേഹം പറഞ്ഞു.
പെരിയ ഇരട്ട കൊലപാതക കേസിൽ ഒടുവിൽ നീതി നടപ്പിലാവുകയാണ്. പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി സി പി എം നടത്തിയിട്ടുള്ള ആസൂത്രിതമായ എല്ലാ ശ്രമങ്ങളും ഇവിടെ പൊളിഞ്ഞു വീഴുകയാണ്. ഈ സംഭവമുണ്ടായ ആ ഘട്ടം മുതൽ മുൻ എം എൽ എ ശ്രീ കുഞ്ഞിരാമൻ ഉൾപ്പെടെ കേസിൽ പ്രതിയാണ് എന്ന് നമ്മളെല്ലാവരും പറയുകയും അതുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിച്ചപ്പോഴാണ് സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി കോൺഗ്രസ് ആവശ്യപ്പെടുന്നതും ഇതു സംബന്ധിച്ച് നിയമ പോരാട്ടത്തിന് തയ്യാറെടുക്കുന്നതും. അത് ശരിയായിരുന്നു ആ ശ്രമം എന്നുള്ളത് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. സി പി എം അക്രമ പാർട്ടിയാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ ശ്രീ കുഞ്ഞിരാമൻ അടക്കം സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ കേസിൽ നേരിട്ട് കണ്ണിയായി ആണ് ഈ കൃത്യം നിറവേറ്റിയിരിക്കുന്നത് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നു. അത് സി പി എമ്മിൻ്റെ മുഖത്തേറ്റ വലിയ പ്രഹരമാണ് എന്നുകൂടി ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നു.